പോലീസ് ന്യായമായി പെരുമാറണം എന്ന് നിർബന്ധമാണ്. പോലീസിന്റെ പണി പോലീസ് എടുക്കാതിരുന്നാൽ ആ പണിയെടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ നിർബന്ധിതരാകും. അവരോടൊപ്പം ഞങ്ങളുണ്ടാവും. അല്ല, ഇവിടുത്തെ ജനങ്ങളോടൊപ്പമാണ് പാർട്ടി, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം മിനിഞ്ഞാന്ന് നടന്ന സമരം വളരെ സമാധാനപരമായിരുന്നു. കഴിഞ്ഞ 4-5 വർഷമായി ഈ പ്രദേശത്തുള്ള ജനങ്ങൾ നിരന്തരമായ സമരത്തിലാണ്, ജീവിക്കാൻ വേണ്ടിയാണ്. ആ fresh cut സ്ഥാപനം വന്നത് മുതൽ ഇവിടുത്തെ ജീവിതം ദുസ്സഹമാണ്. ഗന്ധമാണ് ശ്വസിക്കുന്നത്, ചീഞ്ഞ ഗന്ധം. ഒരുപാട് വിധ ആളുകൾക്ക് രോഗങ്ങളാണ്, പലർക്കും ശ്വാസകോശ രോഗങ്ങളാണ്, ശ്വാസമെടുക്കാൻ വയ്യാത്ത രോഗങ്ങളാണ്. ഇതിനെതിരെ നിരന്തരമായി സമരം നടക്കുകയാണ് ഈ നാട്ടിലെ ആളുകൾ. ആ സമരങ്ങളൊക്കെ തികച്ചും സമാധാനപരമായിരുന്നു. ഈ സമരവും തികച്ചും സമാധാനപരമായിരുന്നു. ചെറിയ കുട്ടികളെയും പ്രായമുള്ള സ്ത്രീകളൊക്കെ സമരരംഗത്തുണ്ടായിരുന്നു. ഒരു ബഹളത്തിനും കുഴപ്പത്തിനും അക്രമത്തിനും പോവുകയാണെങ്കിൽ കുട്ടികളെയും സ്ത്രീകളെയും കൊണ്ടുപോകില്ലല്ലോ. അവിടെ പന്തലൊക്കെ കെട്ടി താർപ്പായൊക്കെ വിരിച്ച് ഇരുന്ന് സമരം ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് പോയത്. വൈകുന്നേരം വരെ സമാധാനപരമായി പോയ സമരം അവരെ പെട്ടെന്ന് റൂറൽ SP വന്നതിന് ശേഷമാണ് സമരം കുഴപ്പമുണ്ടാകുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഗ്രനേഡ് എറിഞ്ഞത് എന്നാണ് ആരോപണം.
ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനം ഇവരുടെ ആവശ്യം ഈ കേസുകൾ പിൻവലിക്കുക. ഒരുപാട് ആളുകൾ ഒളിവിലുണ്ട്, അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇപ്പൊ സമരം കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ ഇതാണ്. ഒരു വീടിലും ആളുകളില്ല, എല്ലാവരും പേടിച്ചൊളിവില്ല. രാത്രിയായാൽ പോലീസുകാരുടെ നരനായാട്ടാണ് വീടുകളിൽ. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളിൽ നിർബന്ധമായി വീട് മുട്ടി വിളിച്ച് ബെല്ലടിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഭയാനകമായ സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ജനങ്ങളെ ഭയത്തിന്റെ മുനയിൽ നിർത്തി കാര്യങ്ങൾ നേടിയെടുക്കാൻ ആർക്കോ വേണ്ടി പോലീസ് ഇവിടെ നീതി നിഷേധം നടത്തുകയാണ്. സത്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ടത് സമാധാനമുണ്ടാക്കലും ജനങ്ങൾക്ക് നീതി കൊടുക്കലുമാണ്. ഇവിടെ രണ്ടും പങ്കിക്കുകയാണ്, സമാധാനം ഇല്ലാതാക്കുകയാണ്. അർദ്ധരാത്രി വീടുകളിൽ സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ വന്ന് കുട്ടികളൊക്കെ പേടിച്ച് കരയാണ് പോലീസിന്റെ നടപടി കാണുമ്പോൾ. അത്തരം ഭീകരമായ ഒരു അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മാറ്റണം. ഇന്ന് സർവകക്ഷി യോഗം കളക്ടർ വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ഈ പോലീസിന്റെ റെയ്ഡ് അവസാനിപ്പിക്കാതെ ഒരു മധ്യസ്ഥ സംസ്ഥാനത്തിനും ഞങ്ങളില്ല എന്ന് മുസ്ലിം ലീഗും UDFും പറയാൻ പോവുകയാണ്. ഈ അവസാനിപ്പിക്കണം റെയ്ഡ്. അവർക്ക് എന്താണ് കേസെടുത്തോട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കണതിന് വിരോധമില്ല. വളരെ വ്യക്തമാണ്, ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഫാക്ടറിക്ക് വേണ്ടി ആരോ ഇടപെട്ടിട്ട് ജനങ്ങളെ മുഴുവൻ അറസ്റ്റിലും അകത്തുമാക്കി ഫാക്ടറിക്കെതിരെയുള്ള സമരം അവസാനിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് ഇന്നലെ നടന്നത്. അത് തിരിച്ചറിയും, അന്വേഷണത്തിൽ തെളിവ് വരും. പോലീസ് ന്യായമായി പെരുമാറണം എന്ന് നിർബന്ധമാണ്. പോലീസിന്റെ പണി പോലീസ് എടുക്കാതിരുന്നാൽ ആ പണിയെടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ നിർബന്ധിതരാകും. അവരോടൊപ്പം ഞങ്ങളുണ്ടാവും.